ബഹുമാനപ്പെട്ട അധ്യക്ഷരെ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു നവീന കേരളത്തിൻ്റെ നിർമ്മിതിയിൽ മാധ്യമങ്ങളുടെ പങ്ക് എന്തായിരിക്കണമെന്ന് ആലോചിക്കുന്ന സമയത്ത് ഈ നവീന കേരളം എന്നുകൊണ്ട് എന്നതുകൊണ്ട് യഥാർത്ഥത്തിൽ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വേണം. കാരണം ഓരോ തരത്തിലുള്ള നമ്മുടെ സമൂഹത്തിലെ വ്യത്യസ്ത ഘടകങ്ങൾക്ക്, വ്യത്യസ്ത സമീപനം പുലർത്തുന്ന ആളുകൾക്ക്, നമ്മുടെ വർഗഘടനയിലെ വ്യത്യസ്ത തലങ്ങളിൽ നിൽക്കുന്ന ആളുകൾക്ക് ഓരോ തരത്തിലാണ് കേരളം. അപ്പം അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഭാവി കേരളം എന്തായിരിക്കണം എന്നതിനെക്കുറിച്ച് തന്നെ ഒരു ഒരു പൊതു കാഴ്ചപ്പാട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയാത്ത കാലത്തോളം മാധ്യമങ്ങളെ സംബന്ധിച്ച് അവരെടുക്കുന്ന നിലപാടുകളെ സംബന്ധിച്ച് അവരെടുക്കേണ്ട നിലപാടുകളെ സംബന്ധിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും. ഇന്ന് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഭദ്രമാണ്. കേരളീയ സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ കേരളത്തിൽ ചില ബുദ്ധിജീവികളായിട്ടുള്ള ആളുകളുടെ മാത്രം പ്രശ്നങ്ങളാണ്. അല്ലെങ്കിൽ വൈദേശികമായ പണം വരുന്നത് കൊണ്ട് ആ പണത്തിന്റെ ബലത്തിൽ കേരളത്തിൽ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന ആളുകളുടെ പ്രശ്നങ്ങളാണ് എന്ന് കരുതുന്ന ഒരു വിഭാഗം ഉണ്ടാവും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ എവിടെ നിൽക്കുന്നോ അതിനപ്പുറത്തേക്ക് കേരളം പോവേണ്ടതില്ല എന്ന ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് അവരാ നിലപാടെടുക്കുന്നത്. പക്ഷെ വസ്തുത എന്താണ്? കേരളത്തിന്റെ ഒരു സാമൂഹിക ചിന്തയിൽ കേരളീയ സമൂഹത്തെ സംബന്ധിച്ച് നമ്മുടെ മൊത്തം കാഴ്ചപ്പാടിൽ ഏറ്റവും പ്രധാനമായിട്ട് കാണേണ്ട കാര്യം, ഈ കേരളം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി മാനവികമായ തുല്യതയ്ക്ക്, മാനവികമായിട്ടുള്ള ഒരു നിലപാടിന്, മനുഷ്യന്റെ അസ്തിത്വത്തിന്, മനുഷ്യന്റെ ഡിഗ്നിറ്റിക്ക് വലിയ പ്രാധാന്യം കൊടുത്തുള്ള സമൂഹമാണ്. കേരളീയ സമൂഹത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഗുജറാത്തിലെയോ അല്ലെങ്കിൽ ബംഗാളിലെയോ അവസ്ഥയിൽ നിന്ന് മാറി എന്തുകൊണ്ട് കേരളം ഇന്നത്തെ കേരളമായിരുന്നു വെച്ചാൽ ഈ സമൂഹത്തിന് മനുഷ്യന്റെ ഡിഗ്നിറ്റിയെ സംബന്ധിച്ച് വളരെ ആഴത്തിലുള്ള ചില കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു. മനുഷ്യനെ സംബന്ധിച്ചുള്ള വളരെ വ്യക്തമായ മറ്റൊരു തരത്തിൽ ചിന്തകളുണ്ടായിരുന്നു. അത് ഒരു പക്ഷേ ആരായിരിക്കാം കേരളത്തിൽ സംഭാവന ചെയ്തത്? ഇത് പലതരത്തിലുള്ള എന്താ പറയുക, പലതരത്തിലുള്ള ക്ലെയിംസ് ഉണ്ട്. ഇടതുപക്ഷ പ്രസ്ഥാനമാണ്, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള നവോത്ഥാന പ്രസ്ഥാനമാണ്, അതിന്റെ മാധ്യമ ചിന്തകളാണ്, അതിന്റെ സാംസ്കാരികമായിട്ടുള്ള ഉയടുവെപ്പുകളാണ് അത് എന്നതാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. ഞങ്ങളാണ് കേരളത്തിൽ മനുഷ്യ ഈ മനുഷ്യനെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള മനുഷ്യത്തിന്റെ നില നിലനിൽപ്പിനെ വെച്ചുകൊണ്ടുള്ള ഒരു പുതിയ വികസന ചിന്തയ്ക്ക് രൂപം കൊടുത്തത് എന്നതാണ് ഒരു ഒരു നിലപാട്. അതൊരു ഒരു നിലപാടാണ്. അതേപോലെ തന്നെ കാണേണ്ടത് അതിനു മുമ്പുള്ള കേരളീയ നവോത്ഥാനത്തിന്റെ സുപ്രധാനമായ നിലപാടുകളിലും ഈ മനുഷ്യന്റെ അസ്തിത്വം, ഈ മനുഷ്യന്റെ അന്തസ്സ് വളരെ പ്രധാനമായിട്ട് കണ്ടിരുന്നു. കുമാരനാശാൻ അത് പറഞ്ഞിട്ടുണ്ട്, നെല്ലിന്റെ ചോട്ടിൽ മുളയ്ക്കുന്ന പുല്ലല്ല സാധു പുലയൻ എന്ന് കുമാരനാശാൻ പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാലത്തല്ല.
അപ്പൊ അതിനുശേഷവും അത് അതിന് മുമ്പുള്ള കാലത്ത് kerala ത്തിലെ വിവിധ സമൂഹങ്ങൾ, പ്രത്യേകിച്ച് ക്രിസ്ത്യാനിറ്റിയുടെ കോൺട്രിബ്യൂഷൻ, kerala ത്തിലെ ഇസ്ലാമിന്റെ കോൺട്രിബ്യൂഷൻ, ഇങ്ങനെയുള്ള ന്യൂനപക്ഷങ്ങളുടേതായിട്ടുള്ള പുറത്തുനിന്ന് വന്നുള്ള ആശയങ്ങളുടേതായിട്ടുള്ള വലിയ സംഭാവനയിലാണ് ഇന്നുള്ള കേരളീയ നവോത്ഥാനവും kerala ത്തിന്റെ പിന്നെ അടിസ്ഥാനപരമായിട്ടുള്ള സാമൂഹിക ചിന്തയുടെ തത്വങ്ങളും നിലനിൽക്കുന്നത്. ഇതിങ്ങനെ നോക്കുമ്പോഴേ ഒരു ഒരു വലിയ പ്രതിസന്ധി നമ്മുടെ മുമ്പിലുള്ളത്, ഈ kerala ത്തിലെ പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വികസനമായിട്ട് കാണുന്നത്, പൊതുസമൂഹത്തിന്റെ പ്രശ്നങ്ങളായിട്ട് കാണുന്നത് ഈ kerala ത്തിലെ മിഡിൽ ക്ലാസിന്റെ പ്രശ്നങ്ങളാണ്. kerala ത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി എന്ന് പറയുന്നത് kerala ത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, kerala ത്തിലെ മാധ്യമരംഗം എന്ന് പറയുന്നത്, kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പൊതുസമൂഹം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മിഡിൽ ക്ലാസിന്റെ നിലപാടുകളെ മാത്രം ആശ്രയിച്ചുകൊണ്ട്, മിഡിൽ ക്ലാസിന്റെ നിലപാടുകളെ മാത്രം മുന്നോട്ട് വെച്ചുകൊണ്ട്, മിഡിൽ ക്ലാസിന്റെ താല്പര്യങ്ങളെ മാത്രം മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പുതിയ ഒരു ഒരു വികസന പരിപ്രേക്ഷ്യത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന കൂട്ടരാണ്. ഇതാണ് നമ്മുടെ kerala ത്തിലെ മാധ്യമങ്ങൾ എന്തുകൊണ്ട് മാധ്യമങ്ങൾ എന്തുകൊണ്ട് kerala ത്തിൽ ഇന്നെടുക്കുന്ന നിലപാടുകൾ ഏറ്റവും അധസ്ഥിത വിഭാഗങ്ങളെ ഉൾക്കൊള്ളുന്നില്ല എന്നൊരു പ്രശ്നം നമ്മൾ കാണും. അതൊരു വസ്തുതയാണ്. ഇപ്പം എന്തുകൊണ്ട് ഇതൊരു വസ്തുതയാണെന്ന് പറയാൻ കാരണം രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. kerala ത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്ന് ഇന്നുള്ള കേരളീയ സമൂഹത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഏലിയനേഷനാണ്, ഐസൊലേഷനാണ്, അവരുടെ അവരുടെ അന്യതാവൽക്കരണം അന്യവൽക്കരണമാണ്. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട സംഗതിയാണ് kerala ത്തിലുള്ള ദളിതരടക്കമുള്ള ആദിവാസികളടക്കമുള്ള വിഭാഗങ്ങളുടെ അന്യവൽക്കരണം. ഞാൻ രണ്ട് മൂന്ന് ഉദാഹരണം പറയാം. kerala ത്തിലെ ദളിതരുടെ പ്രശ്നം വെച്ചാൽ kerala ത്തിൽ ഞങ്ങൾ ആദിവാസികളെയും ദളിതരെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അവർക്ക് വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ട്, അവർക്ക് പിന്നെ സംവരണം കൊടുത്തിട്ടുണ്ട്, മറ്റു മറ്റു സംസ്ഥാനങ്ങളിൽ കൊടുത്തിട്ടില്ല എന്ന് പറയും. പക്ഷേ അവര് കേരളീയ സമൂഹത്തിൽ ഞങ്ങൾക്ക് കൂടി ഒരു അധികാര ഘടനയിൽ പങ്കാളിത്തം വേണം, ഞങ്ങൾക്ക് കൂടി ഈ സമൂഹത്തെ ഞങ്ങൾ അർഹിക്കുന്ന സ്ഥാനങ്ങൾ വേണം എന്ന് പറയാൻ തുടങ്ങുമ്പോഴാണ് പ്രശ്നം മുഴുവൻ വരുന്നത്. അങ്ങനെ വരുമ്പോൾ അവർ സംഘടനകൾ ഉണ്ടാക്കുമ്പോൾ അവരുടെ പ്രസ്ഥാനങ്ങൾ, അവരുടെ നിലപാടുകൾ ചെറിയ പത്രികകളിൽ പുറത്തു കൊണ്ടുവരുന്നവർ ഉടനടി അവരെ ഭീകരരായി പ്രഖ്യാപിക്കാനും അവരെ അടിച്ചമർത്താനുമുള്ള ഒരു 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 സമീപന രീതി അടുത്ത കാലത്ത് ഉണ്ടായിട്ടുണ്ട് kerala ത്തിൽ. അപ്പോൾ ഈ kerala ത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഈ വികസന പ്രതിസന്ധിയാണ്. ഏറ്റവും താഴെയുള്ള വികസനത്തിന്റെയും സാമൂഹികമായ നീതിയുടെയും ഗുണങ്ങൾ അല്പവും അനുഭവിക്കാൻ പറ്റാതിരിക്കുന്ന പറ്റാത്ത വിഭാഗങ്ങൾ കൂടി പതുക്കെ പതുക്കെ kerala ത്തിന്റെ സമൂഹ ഘടനയിൽ, kerala ത്തിന്റെ അധികാര ഘടനയിലേക്ക് പങ്കാളിത്തം ചോദിച്ചു വരുന്ന സമയത്താണ് ഈ പ്രശ്നം മുഴുവൻ വരുന്നത്. മറ്റെല്ലാ കാര്യത്തിലും ഇപ്പോൾ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ കുഴപ്പമില്ല, അരിയുടെ കാര്യത്തിൽ കുഴപ്പമില്ല, രണ്ട് രൂപയ്ക്ക് അരി കൊടുക്കാൻ തയ്യാറാണ്, പത്രം പത്രങ്ങൾ എല്ലാവരുടെയും പിന്നെ സ്കൂളുകളിൽ അഡ്മിഷൻ കൊടുക്കാൻ തന്നെ സ്കൂളിലൊക്കെ അഡ്മിഷൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ അധികാര ഘടനയ്ക്കകത്ത് കൂടി പങ്കാളിത്തം വേണമെന്ന് പറയുമ്പോൾ പ്രശ്നം, നിലപാട് ആകെ മാറും. അതുകൊണ്ടാണ് ഏതാനും പിന്നെ ദളിത വിഭാ യുവാക്കള് അവിടെ വർക്കല ഭാഗത്തൊരു പ്രസ്ഥാനം തുടങ്ങിയ സമയത്ത്, ദളിത് ഹ്യൂമൻ റൈറ്റ്സ് പ്രസ്ഥാനം എന്നൊരു പ്രസ്ഥാനം തുടങ്ങിയ സമയത്ത് അവരൊരു സ്വതന്ത്ര കേരളം എന്ന പേരിൽ, നാട്ടുവിശേഷം, സ്വതന്ത്ര നാട്ടുവിശേഷം എന്ന പേരിൽ ഒരു ചെറിയ പത്രികയുമായിട്ട് അവരുടെ ദളിത് കോളനികളിൽ അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങളെ അവതരിപ്പിക്കാൻ ശ്രമിച്ച സമയത്ത് അവരെ ഈ കേരളം കണ്ട ഏറ്റവും വലിയ ഭീകരവാദികളായി ചിത്രീകരിച്ചുകൊണ്ട് തകർത്ത് തരിപ്പണമാക്കി മാറ്റാൻ kerala ത്തിലെ അധികാരിവർഗവും kerala ത്തിലെ മാധ്യമ വിഭാഗവും kerala ത്തിലെ പൊതുസമൂഹവും ഒന്നിച്ചായിരുന്നു.
അതേ തരത്തിലെ ഒരു അവസ്ഥ ഇന്ന് kerala ത്തിലെ ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചൊന്നും നിലനിൽക്കുന്നുണ്ട്. kerala ത്തിലെ ന്യൂനപക്ഷങ്ങൾ ഒരു ബുദ്ധിമുട്ടില്ലാത്ത കൂട്ടരാണ്, സാമ്പത്തികമായിട്ടൊരു പ്രശ്നവുമില്ല. കാരണം പണത്തിന് പുതിയ പണമുണ്ട്, അത്യാവശ്യം സാമ്പത്തിക വരുമാനമുണ്ട്, ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്, തൊഴിലുണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും അധികാര ഘടനയ്ക്കകത്തേക്ക് വരുന്ന കാര്യം വരുമ്പോൾ എന്താ സ്ഥിതി? kerala ത്തിലെ നമ്മുടെ പിന്നെ സർക്കാർ ഉദ്യോഗങ്ങൾ മാത്രം നോക്കിയാൽ മതി. നമ്മുടെ ഒരു അവസ്ഥ എന്താണ്? ഏതാണ്ട് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ശതമാനമുള്ള ഒരു സമൂഹം, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിന്റെ ഉദാഹരണമില്ല, ഒരു സമൂഹത്തിന്റെ അധികാര ഘടനയിലുള്ള പ്രാതിനിധ്യം പന്ത്രണ്ട് പതിമൂന്ന് ശതമാനത്തിൽ ഒതുങ്ങിയിരിക്കുകയാണ്. ഏതാണ്ട് പിന്നെ നരേന്ദ്ര കമ്മീഷൻ അത് പരിശോധിച്ച സമയത്ത് ഏതാണ്ട് പതിനെട്ടായിരം ഇരുപതിനായിരം പോസ്റ്റുകൾ ഇതുവരെ കൊടുക്കാത്തത് ബാക്ക്ലോഗ് എടുക്കണം. എന്താ ഈ ഈ ഇതാണ് അധികാര ഘടനയുടെ പ്രശ്നം. ഇതാണ് നമ്മുടെ സമൂഹത്തിനകത്തുള്ള തുല്യമായ നീതിപൂർവമായ വിതരണത്തിന്റെ പ്രശ്നം. ആ വിതരണത്തിന്റെ പ്രശ്നം വരുന്ന സമയത്ത് എവിടെയാണ് മാധ്യമങ്ങൾ എന്ത് നിലപാടെടുക്കുന്നത്? അതിൽ ആ തരം വിഷയങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടുന്നത്, ആ തരം പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹ ഘടനയ്ക്കകത്ത് രാഷ്ട്രീയമായ പ്രശ്നങ്ങളായിട്ട് വന്നപ്പോഴാണല്ലോ ഇസ്ലാമിക ഭീകരത kerala ത്തിലെ ഒരു വലിയ പ്രശ്നമായിട്ട് വന്നത്. എന്നാ kerala ത്തിലെ ഇസ്ലാമിക ഭീകരത പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്? കുഞ്ഞാലിക്കുട്ടി മുതലുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകളൊക്കെ പിന്നെ കാര്യങ്ങളൊക്കെ ഭീകരെ പിടിക്കാൻ നടന്നു. നാട്ടിലുള്ള എല്ലാവരും ഭീകരെ പിടിക്കാൻ പിടിക്കാൻ നടന്നു. ആ സമയത്തൊന്നുമില്ല. എപ്പോഴാ? എവിടെയാണ് രാഷ്ട്രീയമായ പ്രശ്നം? എവിടെയാണ് അധികാര ഘടനയ്ക്കകത്ത് എവിടെയാണ് പ്രശ്നമുള്ളത്? എന്തുകൊണ്ട് ഈ റെപ്രസെന്റേഷൻ ഉണ്ടാവുന്നില്ല? ടാക്സേഷൻ വിത്തൗട്ട് റെപ്രസെന്റേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. നോ ടാക്സേഷൻ വിത്തൗട്ട് റെപ്രസെന്റേഷൻ എന്നാണ് പണ്ട് ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിൽ അമേരിക്കൻ വിപ്ലവകാരികൾ പറഞ്ഞത്. ഇരുന്നൂറ് കൊല്ലം പഴക്കമുള്ള മുദ്രാവാക്യമാണ്. അപ്പോൾ ഈ സമൂഹ ഘടനയ്ക്കകത്ത് അധികാരഘടനയ്ക്കകത്ത് പങ്കാളിത്തമില്ലാതെ ജനാധിപത്യത്തിന്റെ പൂർണ്ണത ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോ ആ അധികാരഘടനയ്ക്കകത്ത് പ്രാതിനിധ്യം വേണമെന്ന് പറഞ്ഞപ്പോഴേ kerala ത്തിലെ ഒരു വലിയ വിഭാഗം ആളുകൾ ലവ് ജിഹാദികളായി മാറി. എന്നായിരുന്നു എന്നായിരുന്നു kerala ത്തിലെ ലവ് ജിഹാദ് പറയുന്ന പ്രസ്ഥാനം? ഈ kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ഒന്നാം നമ്പറുകാരൻ മാധ്യമവും രണ്ടാം നമ്പറുകാരൻ മാധ്യമവും മൂന്നാം നമ്പറിനായിരുന്ന മാധ്യമവും, മൂന്നാം നമ്പർ മാധ്യമം തോന്നുന്നു, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, മൂന്നാം നമ്പർ ആയിരുന്ന മാധ്യമമൊക്കെ ഈ ലവ് ജിഹാദ് എടുത്തിട്ട് കേരളം മുഴുവൻ അമ്മാനമാടാൻ എന്താ കാരണം? കാരണം ഇതാണ്, ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന, ഇതുവരെ കൈവശം വച്ചു വന്നിരുന്ന ഈ ഈ സർക്കാരിന്റെ, ഈ അധികാര ഘടനയുടെ, ഈ സാമൂഹിക ഘടനയുടെ മേലുള്ള മേലുള്ള നിയന്ത്രണം അല്ലെ കൺട്രോൾ തകർത്ത് കളയും എന്നുള്ള തരത്തിൽ അടിത്തട്ടിൽ നിന്ന് പ്രസ്ഥാനങ്ങൾ ഉയർന്നു വന്നപ്പോൾ, അടിത്തട്ടിൽ നിന്ന് ഉള്ള നിലപാടുകൾ വരുന്നപ്പോഴാണ് അതിനുവേണ്ടിയുള്ള മുറവിളികൾ വന്ന, അതിനുവേണ്ടി മാധ്യമങ്ങളിലൂടെയും അതിന് മറ്റു പ്രസ്ഥാനങ്ങളിലൂടെയും ഉയർന്നു വന്നപ്പോഴാണ്, ആ മുറവിളി ഉയർന്നപ്പോഴാണ് ഈ ഒരു പ്രശ്നം വന്നത്. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം. ഈ മാധ്യമ പ്രവർത്തനത്തിന്റെ സാമൂഹികമായ തുല്യതയുടെ പ്രശ്നം വരുന്ന സമയത്ത് ആ തുല്യതയുടെ പ്രശ്നം ആരാണ് ഉന്നയിക്കുന്നത്? അവരെ മാത്രമേ മാധ്യമം എന്താ പറയുക ഈ ഭീകരവാദികളായിട്ട് തകർത്ത് കളയാൻ. അക്കാര്യത്തിലൊന്നും മാധ്യമങ്ങൾക്ക് ഒരു കുഴപ്പം. എല്ലാ മാധ്യമങ്ങളും, kerala ത്തിലെ മാധ്യമങ്ങളായാലും ശരി, ഇംഗ്ലീഷ് മാധ്യമങ്ങളായാലും ഈ കാര്യത്തിൽ ഒന്നിച്ചാണ്. ഒരു തരത്തിലുള്ള ഒരു റെപ്രസെന്റേഷനും ഈ വിഭാഗത്തിനുണ്ടായിട്ടില്ല.
അപ്പൊ പിന്നെ എങ്ങനെയാണ് നമ്മൾ പറയുന്നത് ഈ ഈ സാമൂഹിക ഘടനയ്ക്കകത്ത് ഇനിയുള്ള പ്രശ്നം ഇനിയുള്ള പ്രശ്നം ട്വിറ്ററും ഫേസ്ബുക്കും ഒക്കെ ആയിട്ട് എല്ലാ യുവാക്കളും ഇങ്ങനെ I T I T യുഗത്തിൽ പിന്നെ വിദേശ അമേരിക്കയിലും ഒക്കെയുള്ള മാതിരി അങ്ങനെ വരിക, നമ്മുടെ കുട്ടികളൊക്കെ വിദേശത്തൊക്കെ ഉണ്ട്, അവരിങ്ങോട്ട് വരിക, അതാണോ യഥാർത്ഥത്തിലുള്ള പ്രശ്നം? ഇവിടെയുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ നാട്ടിലുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്ക് ഈ സമൂഹത്തിന്റെ അധികാരഘടനയ്ക്കകത്ത് പ്രാതിനിധ്യം ലഭിക്കണം. ഈ അധികാരഘടനയ്ക്കകത്ത് പ്രാതിനിധ്യം ലഭിക്കാൻ ആവശ്യമായ മാധ്യമ സംവിധാനങ്ങൾ അവർക്കുണ്ടാവണം. ഈ മാധ്യമ സംവിധാനങ്ങളുടെ സമൂഹത്തിനകത്ത് റെപ്രസെന്റേഷൻ വേണം, ശബ്ദിക്കാനുള്ള സൗകര്യം വേണം. അത് ഉണ്ടാവുന്നില്ലെന്ന് മാത്രമല്ല, അതെവിടെ ഉണ്ടാവുന്നോ, അത്തരത്തിലുള്ള ശബ്ദങ്ങൾ എവിടെ ഉണ്ടാവുന്നോ അതിനെ തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമം കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി നടന്നുകൊണ്ടിരുന്ന ഇരകൾ ഇവിടെയുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങളൊക്കെ അനുഭവം അനുഭവിച്ചിട്ടുള്ള ഒരു തരത്തിലും ഒരു തരത്തിലുള്ള മാന്യതയും ഇല്ലാതെയാണ് kerala ത്തിലെ kerala ത്തിലെ ഈ ഭരണകൂടം പോലും പുതിയ അധിക ജനാധിപത്യ ഘടനയുടെ ഭാഗമായി, ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളെ പരസ്യം നിഷേധിച്ചും തകർത്തത് എഡിറ്റർമാരെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയും ഒക്കെ പിന്നെ തകർക്കാൻ ശ്രമിക്കുന്നു. എങ്ങനെ നടക്കുന്ന കാര്യമാണ്? അപ്പൊ ഇത് ഈ ഒരു അവസ്ഥയാണ് യഥാർത്ഥത്തിൽ kerala ത്തിലെ നമ്മുടെ നമ്മുടെ സാമൂഹികമായിട്ടുള്ള ഇനീക്വാലിറ്റിയുടെ പ്രശ്നമുണ്ട്. ഈ ഇനീക്വാലിറ്റിയുടെ പ്രശ്നം നില നിലനിൽക്കുന്ന കാലത്തോളം ഒരിക്കൽ പോലും കേരളീയ സമൂഹത്തിനകത്ത് എന്താ പറയുക ഒരു ഒരു കാഴ്ചപ്പാട് വികസനത്തെ സംബന്ധിച്ചിടത്തോളം ഭാവിയെ സംബന്ധിച്ചിടത്തോളം ഒരു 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 ഏകീകൃതമായ കാഴ്ചപ്പാട് ഉണ്ടാവാനുള്ള സാധ്യതയില്ല എന്നും പറയാതെ വയ്യ. രണ്ടാമത്തെ കാര്യം, ഇന്ന് കേരളം പോലുള്ള സൊസൈറ്റികളിൽ ഉള്ള ഒരു പ്രശ്നം, നമ്മൾ വൈദേശിക അമേരിക്കയോ യൂറോപ്പിലെയോ ഒക്കെയുള്ള വികസന സങ്കല്പങ്ങളും വികസന രീതികളും അവരുടെ വികസന അനുഭവങ്ങളുമായി ഇവിടെ പറിച്ചു നടാനാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ യൂറോപ്പിന്റെ കാര്യത്തിൽ അല്ല, ഇപ്പൊ ലിബിയ മുതൽ ഇവിടെ പിന്നെ അല്ല തുണീഷ്യ മുതൽ ഈജിപ്തിലൂടെ ലിബിയയിലെത്തിയിരിക്കുന്ന ഈ മുല്ലപ്പൂ വിപ്ലവത്തിന്റെ കാര്യം നോക്കിയാൽ അവിടെയുള്ള ഒരു സാമൂഹിക അവസ്ഥയല്ല നമുക്കുള്ളത്, അവിടെയുള്ള ഒരു സാമൂഹികമായ എന്താ പറയുക പ്രശ്നങ്ങളുമല്ല നമുക്കുള്ളത്. അവിടെ ഞാൻ ഒരൊറ്റ ഉദാഹരണം പറയാം. അവിടെയൊക്കെയുള്ള ഈ ഈ മുപ്പത് കൊല്ലം മുപ്പത്തിരണ്ട് കൊല്ലം അമേരിക്കക്ക് പോലും അടുത്തുള്ള കുറെ ഏകാധിപതികളെയാണ് എടുത്ത് പുറത്ത് കളഞ്ഞിരിക്കുന്നത്. അവന്മാരെ അവിടെ ഒരു ഉപദ്രവമായി തീർന്നു എന്ന് അവർക്ക് പോലും ബോധ്യമായതുകൊണ്ടാണ് ഈ ഒബാമയൊക്കെ പറഞ്ഞു ഇവർ പോയിക്കോട്ടെ. പക്ഷേ യഥാർത്ഥത്തിൽ ഈ പുതിയ മാധ്യമ പ്രവർത്തനം, ഈ പുതിയ മീഡിയ ഇഫക്റ്റീവായിട്ട് അമേരിക്കക്കെതിരായിട്ടോ അല്ലെങ്കിൽ ചൈനയെ പോലുള്ള ശക്തമായിട്ടുള്ള ഏകാധിപത്യ രാജ്യങ്ങൾക്കെതിരെ പ്രവർത്തിച്ചു നോക്കട്ടെ. ചൈന ഒരു ചെറിയ ശ്രമം നടത്തി കഴിഞ്ഞ ആഴ്ച അതിന് പൊടി പോലും ബാക്കിയുണ്ടായില്ല. ഈ ട്വിറ്ററുമില്ല, ഫേസ്ബുക്കിലും ഒന്നുമില്ല, എല്ലാം തീർന്നു. അമേരിക്കയിലെ അമേരിക്കക്കെതിരായിട്ട് ഈ തരത്തിലുള്ള ഈ മോഡേൺ പുതിയ ന്യൂ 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 എന്താ പറയുക ന്യൂ ജനറേഷൻ മീഡിയ പ്രവർത്തനം രംഗത്ത് വന്നു. ആര്? വിക്കിലീക്സ്. വിക്കിലീക്സിന്റെ പിന്നെ ഒരു പ്രവർത്തനങ്ങളെ അമേരിക്ക എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്? അവർ വിസ കാർഡ് അവർ ഒഴിവാക്കി, അവർക്ക് നിൽക്കാൻ സ്ഥലമില്ലാതാക്കി, അവർക്ക് ഒരു തരത്തിലുള്ള പ്രവർത്തനവും സാധ്യമല്ലാത്ത വിധം പരിപൂർണമായിട്ട് അടിച്ചമർത്താൻ ഇന്ന് ലോക സാമ്രാജ്യത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോ ഈ സാങ്കേതിക വിദ്യ നമ്മുടെ സാമൂഹിക പ്രശ്നങ്ങൾക്ക് പരിഹാരമാവും എന്നുള്ള ഒരു ഒരു മൂഢവിശ്വാസം നിർഭാഗ്യവശാൽ എനിക്കില്ല. കാരണം സാമൂഹികമായിട്ടുള്ള പ്രശ്നങ്ങളെ മാറ്റണമെങ്കിൽ, സമൂഹത്തിനകത്തുള്ള ഈ ഈ ഈ അനൈക്യത്തിന്റെ പ്രശ്നം മാറ്റണമെങ്കിൽ യഥാർത്ഥത്തിൽ അടിത്തറയിലുള്ള വിഭാഗങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾ, ജനകീയ മുന്നേറ്റങ്ങൾ തന്നെ വേണ്ടി വരും. ആ ഒരു ഒരു അവസ്ഥയാണ്, ആ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിന്റെ ഭാവി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മുഖ്യമായ പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പ്രശ്നം പരിഹരിക്കാതെ ഈ പ്രശ്നം പരിഹരിക്കാതെ ഒരിക്കൽ പോലും കേരളീയ സമൂഹത്തിന് അതിന്റെ നിലവിലുള്ള പ്രതിസന്ധികളെ മുറിച്ചു കടക്കാനോ പുതിയ തരത്തിലുള്ള പുതിയൊരു കേരളത്തെ കെട്ടിപ്പടുക്കാനുള്ള ശ്രമങ്ങൾ പോലും ആരംഭിക്കാനോ കഴിയില്ല. ഈ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇന്ന് കേരളത്തിൽ മാധ്യമങ്ങൾ എന്ത് നിലപാടാണ് എടുക്കുന്നത്, മാധ്യമ പ്രവർത്തനത്തിന്റെ കോൺട്രിബ്യൂഷൻ എന്താണ് എന്നാലോചിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ എനിക്ക് തോന്നുന്നത് മെയിൻ സ്ട്രീം മീഡിയയെക്കുറിച്ച് നമ്മളങ്ങനെ പിന്നെ പ്രതിഷേ പ്രതിഷേധിച്ചിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക പരാതി പറഞ്ഞിട്ടോ കാര്യമല്ല. മെയിൻ സ്ട്രീം മീഡിയ എന്ന് പറയുന്നത് ക്യാപിറ്റലിസത്തിന്റെ പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷനാണ്. എവിടെയാണോ ക്യാപിറ്റലിസം വളരുന്നത്, എവിടെയാണോ ഒരു ബുദ്ധിജീവി വിഭാഗം വളരുന്നത്, ഒരു എവിടെയാണോ ഒരു മിഡിൽ ക്ലാസ് വളരുന്നത്, ആ മിഡിൽ ക്ലാസ്സിന് മാത്രമേ ഒരു ഇഫക്റ്റീവായിട്ടുള്ള മീഡിയ ഉണ്ടാക്കാൻ കഴിയുള്ളൂ. മീഡിയ എന്ന് പറയുന്നത് മിഡിൽ ക്ലാസിന്റെ ഒരു ഒരു മാനസപുത്ര പുത്രിയാണ്. അതിന്റെ കോൺട്രിബ്യൂഷൻ അതിന്റെ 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 ഭാഗമാണത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ തരത്തിലുള്ള ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റും അതിന് വേണ്ടി വരും. ഈ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് ഇരിക്കുന്ന കാലത്തോളം തങ്ങൾ ആരുടെ താല്പര്യങ്ങളെയാണോ സംരക്ഷിക്കുന്നത്, തങ്ങൾ ആരുടെ താല്പര്യങ്ങളെയാണോ റെപ്രസെന്റ് ചെയ്യുന്നത്, ആ താല്പര്യങ്ങളെ മാത്രമേ മാധ്യമങ്ങൾക്ക് അടിസ്ഥാനപരമായിട്ട് പിന്നെ നടപ്പിലാക്കാൻ കഴിയുള്ളൂ, അതിന് മുന്നോട്ട് വയ്ക്കാനോ. ഇടയ്ക്കൊക്കെ ചില അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ഗുജറാത്തിൽ മോഡി രണ്ടായിരം പേര് ചുട്ടു വന്നപ്പോൾ അത് വാർത്ത കൊടുത്തു, ഇല്ല എന്ന് പറയില്ല. പക്ഷേ മോഡിക്ക് ശേഷം അല്ലെ രണ്ടായിരത്തും രണ്ട് ഈ രണ്ടായിരത്തിലെ അതിഭീകരമായിട്ടുള്ള ഇസ്ലാമിക് മുസ്ലിം കൂട്ടക്കൊലയ്ക്ക് ശേഷം എന്താണ് നാട്ടിൽ നടന്നത്, എന്താ നാട്ടിൽ ജനങ്ങളുടെ സ്ഥിതി, ആ ജനങ്ങളെ പിന്നെ ഓരോ ഓരോ ദിവസവും ഉണ്ടായിരിക്കുന്ന അനുഭവങ്ങൾ എന്താണ്, അതിനെക്കുറിച്ചൊരു ഒരു ഫോളോ അപ്പ് ഒന്നും ആരും ഉണ്ടായിട്ടില്ല. ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ ഈ വിഭാഗങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങളെ ഉയർത്തിക്കൊണ്ട് നിരന്തരമായ പ്രക്ഷോഭങ്ങൾ, നിരന്തരമായ ബോധവൽക്കരണം നടത്തണമെങ്കിൽ അതിന് എന്താ പറയുക, അടിയിൽ നിന്നുള്ള വിഭാഗങ്ങളുടെ പുതിയ മാധ്യമ പ്രവർത്തനം ആവശ്യമായിട്ട് വരും. ഇതൊന്നും ആവശ്യമില്ല. മാതൃഭൂമിയും മനോരമയും ദേശാഭിമാനിയും ഒക്കെ ഉള്ളത് കൊണ്ട് ഇനിയിപ്പോൾ ഞങ്ങളൊന്നും പ്രവർത്തനം നടത്തണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അവരുടെ ഔദാര്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള മാധ്യമ പ്രവർത്തനം മാത്രമേ നാട്ടിൽ നടക്കൂ. അവരുടെ ഔദാര്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള മാധ്യമ പ്രവർത്തനം വെച്ചാൽ എനിക്ക് ഏറ്റവും രസകരമായ ഉദാഹരണമുണ്ട്. ഞങ്ങളുടെ ഒരു പത്രാധിപരുണ്ടായിരുന്നു, അരുൺ ഷൂരി. അരുൺ ഷൂരി ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രമുഖനായിട്ടുള്ള പത്രാധിപരായിരുന്നു. അദ്ദേഹം ഒരു ഒരു കാലത്ത് തിളങ്ങുന്ന പത്രാധിപരായിരുന്നു. അദ്ദേഹത്തിന് നാല് പുസ്തകങ്ങൾ നോക്കിയാൽ മതി അദ്ദേഹത്തിന്റെ നിലപാടുകൾ എന്താണ്, ആരോ ആരോടാണ് അദ്ദേഹത്തിന് ശത്രുത. അദ്ദേഹം ആദ്യം അറ്റാക്ക് ചെയ്തത് കമ്മ്യൂണിസ്റ്റുകാരെയാണ്. അവർ നാൽപ്പത്തിരണ്ടിൽ ഇന്ത്യ രാജ്യത്തെ വിറ്റഴിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു. അത് കുഴപ്പമില്ല.
രണ്ടാമത് അവർ അറ്റാക്ക് ചെയ്യുന്നത് അദ്ദേഹം പറഞ്ഞ ക്രിസ്ത്യാനികളെയാണ്. അപ്പൊ എന്താ, ഈ ഈ ക്രൈസ്തവ സമൂഹങ്ങളൊക്കെ ആപത്തുകാരാണ്, അവരുടെ മിഷണറീസ് ആണ് എന്ന് പറഞ്ഞു. മൂന്നാമത് അദ്ദേഹം അറ്റാക്ക് ചെയ്തത് മുസ്ലിങ്ങളാണ്. കാരണം the land of ഫത്വ, ഫത്വയൊക്കെ കൊടുത്തിട്ട് എങ്ങനെ സമൂഹത്തെ പരിപൂർണമായിട്ട് ഒറ്റപ്പെടുത്തുന്ന, സമൂഹത്തിനകത്തും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വിഭാഗമാണ് മുസ്ലിങ്ങൾ. നാലാമത് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ശത്രുവായിട്ട് വന്നത് അംബേദ്കർ, ദളിതരാണ്. കാരണം എന്താ, അവരും വലിയ പ്രശ്നം ഉണ്ടാക്കും എന്ന് ചുരുക്കി പറഞ്ഞാൽ ഈ നാല് വിഭാഗങ്ങളെയും ഒന്നിച്ച് അറ്റാക്ക് ചെയ്യാൻ അദ്ദേഹത്തിന് ഒരു മടിയില്ല. ഈ നാല് വിഭാഗങ്ങളുമാണ് ഇന്ത്യയിലെ പിന്നെ നമ്മുടെ സമൂഹത്തിനകത്ത് വ്യത്യസ്തമായ തരത്തിൽ ചിന്തിക്കാനും ഒരു സമൂഹത്തെ പുതിയ മട്ടിൽ മുന്നോട്ട് നീക്കാനും ശ്രമം നടത്തിയ, എന്താ പറയുക, മെയിൻ സ്ട്രീമിനെ സ്വാലം ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള വിഭാഗങ്ങൾ. ആ വിഭാഗങ്ങളോടാണ് വിരോധം. അപ്പൊ അതുകൊണ്ട് വളരെ വ്യത്യസ്തമായ വളരെ ആഴത്തിലുള്ള ജനകീയമായിട്ടുള്ള എഫർട്ടുകൾ, ജനകീയമായിട്ടുള്ള മാധ്യമ ശ്രമങ്ങൾ വളരെ ചെറുതാണെങ്കിൽ പോലും വളരെയേറെ പ്രധാനമാണ്. അത് അത് അതിലൂടെ മാത്രമേ യഥാർത്ഥത്തിൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുള്ളൂ, സാധിക്കുകയുള്ളൂ. അല്ലാതെ ഈ സാമ്രാജ്യത്വത്തിന്റെ കോൺട്രിബ്യൂഷനായിട്ടുള്ള I T യുഗത്തിന്റെ സന്തതികളായിട്ടുള്ള എന്താ പറയുക, ഫ്ലാഷി ആയിട്ടുള്ള പുതിയ മാധ്യമങ്ങളും അതിൻ്റെ പിന്നെ അവസരങ്ങളും നമ്മളെ രക്ഷപ്പെടുത്തും എന്ന് വിചാരിക്കുകയാണെങ്കിൽ അത് യഥാർത്ഥ ലാഭകരമായിരിക്കും. അത് അടിസ്ഥാനപരമായി സാമ്രാജ്യത്വത്തിന്റെ നിയന്ത്രണത്തിന് വിധേയമായിട്ടുള്ള ഒന്നാണ്. ഒരു തരത്തിലും അതിൽ നിന്ന് കട്ട് ചെയ്ത് മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സ്ഥാപനങ്ങളെ ശക്തിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും അതിനെ രക്ഷപ്പെടുത്താനും അതിനെ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളാണ് ഏറ്റവും പ്രധാനം എന്ന് മാത്രമാണ് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്. നമസ്കാരം.